പതിവ് പോലെ നേരം വെളുക്കുമ്പോൾ നമ്മൾ കുറ്റിയും പറിച്ച പേരയിൽ നിന്ന് കട്ടൻ ചായയും കുടിച്ചിട്ട് അങ്ങാടിക്ക് ഇറങ്ങിക്കട്ടെ മീൻ മേടിച്ചാനേ. മീൻ മേടിച്ചാൻ വന്നപ്പോഴാണ് മയമാക്കുവിൻ്റെ അംഗബലം അവിടെ കണക്ക് പറച്ചിലും കച്ചരൊക്കെ കേൾക്കണം. എന്തായാലും എന്തായിക്കണം നോക്കുക. കള്ളക്കണക്ക് എഴുതിയോ?
ഓൻ ഇവിടുന്ന് ഇന്നലെ പോയപ്പോ കേക്ക് നിങ്ങളെ ആ സാധനത്തിന്മേൽ ഇട്ടാണ്. ഏ അതോ മ- ഓന്റെ ഫോൺ നേരിട്ട് വിട്ടുവെച്ചാ? ആ, എന്നാ എന്റെ വന്നിട്ടുണ്ടോ?
എന്താ സംഭവം?
അല്ല, മറ്റേ അതിമല്ലല്ലോ.
ആ, എടാ കള്ളക്കണക്ക് എഴുതിയോ? ഏ കള്ളക്കണക്ക് എഴുതിയോ? ഗൂഗിളിയോ? ഏ ഗൂഗിളാ? അങ്ങനെ മയമാക്കുവിൻ്റെ മീൻ വണ്ടി കാലിയായിട്ടോ. എന്താ കോട ഇറങ്ങി കിടക്കണത്? പെരുങ്കോടാണല്ലോ.
എന്തേ?
രാവിലെ തന്നെ ചാവിയാണ് പൊട്ടി.
ചായ കിട്ടിയേ?
ചാവി മറ്റേ പിന്നെ കിച്ചണക്ക്
ആ ആ, മനസ്സിലായി മനസ്സിലായി.
പിന്നെ രണ്ട് വാതിൽ പിന്നെ തുറന്നിട്ടാ പിന്നെ കിച്ചണക്ക് പോകാൻ പറ്റുള്ളൂ. ആ ഫസ്റ്റത്തെ വാതിലിന്റെ ചാവി തന്നെ ആണ് പൊട്ടി.
ചായ പൊട്ടി അതിലോ?
ഏതായാലും ഞാൻ മുന്നിൽ കൂടി ചാടി ബാത്റൂമും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എൻ്റെ അടുത്ത് മറ്റേ ആ ചെറിയ സ്ക്രൂ ഡ്രൈവറുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ ആ,
അതായിട്ട് മെല്ലെ മെല്ലെ തിക്കി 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 കുറേ നേരം സ്വീപ്പായി കിട്ടി.
എന്ത് ചെയ്യണോ?
ബാത്റൂമിലെ കാര്യം ആദ്യം കഴിച്ചില്ലേ?
അത് കഴിഞ്ഞാൽ ആ പണിയാവും. പിന്നെ ഔത്തന്നെ ഉണ്ടല്ലോ രണ്ടെണ്ണം, അവരെ പുറത്തേക്കാ ഞാൻ പോയാലേ.
അല്ലേ, ആ സാധനം കിട്ടിയോ? പൊട്ട് കിട്ടിയോ?
ഓരോരുത്തരുടെ അവസ്ഥ രാവിലെ തന്നെ.
പൊട്ട് കിട്ടിയോ? പൊട്ട്
ആ
അത് കൊണ്ടുപോവാ, അത് കൊണ്ടുപോവാ, നേരെ ജോലിക്ക് കൊണ്ടുപോവാ
അല്ല, ഓക്കെ, ചാവി അവിടെ ഉണ്ട്.
കേട്ടോ.
ചാവി അവിടെ രണ്ടെണ്ണം കൂടി.
പൊന്നാരം ചോക്കത്തൊക്കെ ഈ പള്ളിത്തൊക്കെ പടം ഒഴിവാക്കണതിന്റെ ചെറിയ കക്കൂസൊന്നും പോരാ, ഔത്ത് പോരാ പുറത്തേക്കാ പോക്കുന്നതാണ്. എക്സസൈസ് പോയില്ലെന്ന്?
അപ്പൊ അതന്നെ ഈ പറയണത്, ചാവി കുടുങ്ങി കിടക്കല്ലേ,
ആ എന്നാ എക്സസൈസ് കോളായി.
ചാവിയാണ് മുറിഞ്ഞു. ആ ഹബീബി എന്തെങ്കിലും പറയണ.
എങ്ങനെ എന്ത് ഈ ജാതി മനുഷ്യന്മാരാണ് രാവിലെ നമ്മളെ നാട്ടിലിട്ടേ നേരെ നമ്മൾക്ക് തുടങ്ങും തള്ളു. അപ്പോൾ സ്ഥലത്ത് പ്രധാനപ്പെട്ട രണ്ടാമത്തെ പുള്ളി ഹോട്ടൽ അളിയാക്ക. രാവിലെ തന്നെ മല്ലിച്ചപ്പും പൊതിനൊക്കെ മേടിച്ച് വരുന്നുണ്ട്. നാട്ടുകാരെ പറ്റിച്ച് ജീവിച്ചാണ് രാവിലെ തന്നെ ഇറങ്ങിക്കുന്നത്. ഇത് അടുത്ത വരുന്നു പാർലേജ് കൊണ്ട്. അടുത്ത നമ്മളെ നോമാനാണ്, ഒന്ന് പോയി നോക്കുക. ഓന് പൊറാട്ട അടിച്ചടിച്ചടിച്ച് കുഴങ്ങിയിട്ടുണ്ടാവും ഈ നേരം ആകുമ്പോൾ. അതിൽ തലപ്രാന്തേക്കാരം. എന്തായാലും ചൊറിഞ്ഞ് നോക്കട്ടെ. എടാ വെജിൽ പൊറാട്ട ഉണ്ടാക്കണ പറഞ്ഞിട്ടോ
നിങ്ങൾ പോയിക്കോളി, രാവിലെ വേറെ പണിയൊന്നുമില്ലേ?
ഓക്കെ ഇങ്ങനെ എടുക്കും ബുക്കി പണിത് കഴിഞ്ഞിട്ട് ഹീറോ അടിച്ചിട്ട്. അടുത്ത ആള് നേരം വെളുത്ത ഗുണ്ടാള സ്റ്റൈലിൽ ഇറങ്ങും. പക്ഷെ പഞ്ച പാവാണ്. നോട്ടമൊക്കെ കണ്ട വലിയ വലിയ നോട്ടക്കാരനായിരുന്നു. നമ്മുടെ പിള്ളേര് വരുന്നുണ്ട് കേട്ടോ മദ്രസ വിട്ട്.
തൊട്ടു കൂടെയൊക്കെ ചാടി വന്നു. എന്താ ഭഗവാങ്ങിയാ രാവിലെ എത്ര അപ്പാച്ചി തിന്ന്? ആ
ഞാൻ രണ്ട്.
പകുതി ഏഴപ്പം തിന്ന് പോയിട്ട് കുഴങ്ങിയതാണ് ഇജ്ജ്. ഏഴപ്പല്ലേ ഇജ്ജ് തിന്നിക്കണത്? ആ ഏഴപ്പം തിന്ന് കുഴങ്ങിയിട്ട്
അറിയാട്ടോ ഗൈസ്, ഞാൻ
എന്ത് നോണറിയണേ ഗെയ്സ്.
ഗൈസ്.
പൊന്നറിഞ്ഞ മക്കളെ, വണ്ടിക്ക് ചെറിയ പണിയുണ്ട്, വണ്ടി നേരാക്കാൻ പോവാണ്. അപ്പോൾ ഇവിടെ ഒരു പൊട്ട്, ഇവിടെ മൊത്തം ഓട്ടായിക്കൊണ്ടോ. അപ്പം ഇത് ആൾക്കാർ കയറുമ്പോൾ പൊളിഞ്ഞാടുമോന്നൊരു പേടി. ഇപ്പം എന്തായാലും നമ്മൾ ഈ വണ്ടി നേരാക്കാൻ പോവാണ്. നേരെ വർക്ക്ഷോപ്പിൽ പോയിട്ട് നിങ്ങൾ കാണിച്ചു തരാം പണിയൊക്കെ കഴിഞ്ഞിട്ടാ. ഇതാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ. ഓക്കെ, ഇവിടെ ചെറിയൊരു പൊട്ടുണ്ട്, ഇതും സെറ്റാക്കണം. ഓക്കെ.